ഹായ് ഹലോ, നമുക്കൊരു കസ്റ്റമർ ഒരു ഉടുപ്പിന്റെ ഓർഡർ തന്നിട്ടുണ്ടായിരുന്നേ. ഞങ്ങൾ ഇതാ ഞാനും ഉമ്മയും കൂടി തുണി എടുക്കാൻ പോയതാണ്. അപ്പോൾ കസ്റ്റമർ നമുക്ക് ക്ലോത്തിന്റെ കളറൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നോക്കെ ഫോട്ടോയിൽ ഫോണിൽ അയച്ചല്ലോ പോരാ. അപ്പം അങ്ങനെ നമ്മൾ വിളിച്ചു ചോദിച്ചു. ഇത് രണ്ടുമാണ് നമുക്ക് നമ്മളെടുത്ത മെറ്റീരിയൽ. പിന്നെ മോഡലും കസ്റ്റമർ നമുക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ തുണിയൊക്കെ എടുത്ത് ബില്ലൊക്കെ ചെയ്ത് പോന്നു. പിന്നെയുള്ള കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ ഉമ്മന്റെ അടുത്തായിരുന്നു കേട്ടോ പണി. ഉമ്മാണ് ഒക്കെ ചെയ്തത്. ഞാൻ ഇടയ്ക്ക് ഷോപ്പിൽ വരുന്ന സമയത്ത് മാത്രമാണ് എനിക്ക് വീഡിയോസ് എടുക്കാൻ പറ്റുക. പിന്നെ ഈ വീഡിയോസൊക്കെയെന്ന് വെച്ചാൽ ഇതിപ്പോൾ ഇപ്പം ചെയ്തതല്ല, ഒരു കുറച്ച് മാസങ്ങൾക്ക് മുന്നേ ചെയ്ത വർക്കാണ്. ഞാൻ ടൈമിന് വീഡിയോസൊക്കെ എടുത്ത് വെച്ചെന്നല്ലാതെ എനിക്ക് അപ്ലോഡ് ചെയ്യാനും എഡിറ്റ് ചെയ്യാനൊക്കെ ഭയങ്കര മടിയാണ്. വോയിസ് ഓവർ കൊടുക്കാനും നല്ല മടിയാണ്. അങ്ങനെ എടുത്ത് വെച്ചതാണ് ഇതൊക്കെ. അപ്പോൾ ഏകദേശം നമ്മളൊരു ഉടുപ്പിന്റെ work കഴിഞ്ഞിട്ടുണ്ട്. ഇതിന് നെക്ക് ട്രാൻസ്പെറൻ്റ് വരുന്നത്, അവിടെ ഒരു ചെറിയ work വരുന്നുണ്ട് കേട്ടോ. പിന്നെ അത് ചെയ്യാനുണ്ട്. അപ്പം അതിനിടയിൽ ഉമ്മ രണ്ടാമത്തെ ഫ്രോക്കിന്റെ വർക്കിലാണ്. അപ്പോൾ അതും തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഫ്രണ്ടിൽ ചെറിയ പ്ലീറ്റ് വരുന്നൊരു ഫ്രോക്കാണ് ബോഡി പീസിൽ. അപ്പോൾ അത് അതായിരുന്നു കുറച്ചൊരു പാട് തോന്നി, ബാക്കിയൊന്നും കുഴപ്പമില്ല. അപ്പം അതൊക്കെ നടന്നു. ഞാനിടക്ക് കൊണ്ട് ഷോപ്പിൽ വരും. അപ്പോൾ രണ്ടുടുപ്പും ഉമ്മ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ല. അപ്പോൾ ഇതിലെന്തോ ഒരു കുറവുണ്ടെന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുമ്പോൾ. ഞാനിങ്ങനെ ഓരോന്ന് കഴിയുമ്പോഴും ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കും. കസ്റ്റമർ നമുക്ക് അയച്ചു തന്ന മോഡലും ഇതും വെച്ച് നോക്കുമ്പം പിന്നെ എന്തായാലും എന്താണെന്ന് മനസ്സിലായില്ല. ഞാൻ ജസ്റ്റ് ആ ഇനി നെക്കിന്റെ വർക്കും കൂടി ചെയ്യാനുണ്ട്. അപ്പം അതും കൂടി കംപ്ലീറ്റ് ചെയ്താൽ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ നെക്കിന്റെ work സ്റ്റോൺ ചെയിനാണ് കേട്ടോ. നെക്കിന് സ്റ്റോൺ ചെയിനും പിന്നെ സ്റ്റോണ് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടുള്ള വർക്കാണ്. ഞാനവിടെ വെച്ച് നോക്കി എങ്ങനെയെങ്കിലും ഇത് റെഡിയാക്കാൻ നോക്കുമ്പോൾ എന്റെ മോളാണെങ്കിൽ അത് പിടിച്ച് വലിച്ച് കളയും. അപ്പം അങ്ങനെ ഒന്നിന്റെ മുകളിൽ ഒട്ടിച്ച് കുറച്ചും കൂടി ഉണ്ട്. അങ്ങനെ ഇതാണ് നെക്കിന് വരുന്ന work വരുന്നത്. നമുക്കവർ തന്ന റെഫറൻസിൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പം അങ്ങനെ അത് കംപ്ലീറ്റ് ചെയ്ത് നല്ല നല്ലൊരു സ്ലീവ് ആയിരുന്നു കേട്ടോ, എനിക്ക് നല്ല ഇഷ്ടമായി. എലാസ്റ്റിക്കാണ് വരുന്നത് സ്ലീവിന്റെ അടിഭാഗത്ത്, നല്ല പഫായിട്ട് നിൽക്കുന്നുണ്ട്. നല്ലൊരു കളറാണ്. പക്ഷേ വീഡിയോയിൽ ഈ കളറേ എനിക്ക് കിട്ടുന്നില്ല. എൻ്റെ ഫോണിൻ്റെ കുഴപ്പമാവാം, ഫിൽറ്റർ കൊണ്ടാണോ എന്താണെന്ന് എനിക്കറിയില്ല. പിന്നെ അതാ ലാസ്റ്റ് വീഡിയോയിൽ കണ്ടില്ലേ, അതിന് സെൻറ്ററിലൊരു ബ്ലാക്ക് ടൈ വരുന്നുണ്ട്, ഫ്രണ്ടിലേക്ക് വരുന്ന കേട്ടോ. പിന്നാണ് എനിക്കത് മനസ്സിലായത്. പിന്നെ ഞാൻ സൈഡ് സ്റ്റിച്ച് അയച്ചിട്ടത് ആ രണ്ട് ഫ്രോക്കിനും കൂടി അതും കൂടി ചെയ്തിട്ടോ. അപ്പോൾ ഈ ഫ്രോക്കിനും നെക്കിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞ് അത്യാവശ്യം നല്ല ഭംഗിയിൽ ഉടുപ്പൊക്കെ സെറ്റ് ചെയ്ത്. പിന്നെ ഞങ്ങൾക്കിത് കൂടാതെ ഒരു ചെറിയ ഉടുപ്പിനും കൂടിയുള്ള ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു. ഈ സെയിം ക്ലോത്ത് തന്നെ ഇതിൻ്റെ രണ്ടിൻ്റെ ക്ലോത്തും കൂടി മിക്സ് ചെയ്തിട്ട് ആ ഒരു കുഞ്ഞു കുട്ടികളുടെ ഉടുപ്പും കൂടി ഞങ്ങൾ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ ഹെയർ ആക്സസറീസ് ചോദിച്ചിട്ടുണ്ട്, ഹെയർ ബാൻഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അതും കൂടി ചെയ്ത് രണ്ടിൻ്റെയും ബാക്കി ക്ലോത്തിലാണ് അത് ചെയ്ത് കൊടുത്തത്. പിന്നെ വലിയ ഹെയർ ബാൻഡിൻ്റെ കുട്ടീൻ്റെ ഹെയർ ബാൻഡിൻ്റെ കൂടെ ഒരു സ്ക്രഞ്ചീസും, പിന്നെ ചെറിയ ആളതിൻ്റെ കൂടെ രണ്ട് ബോ, അത് രണ്ടും കൂടി ചെയ്തിട്ടുണ്ടായിരുന്നു. അതാണത്. പിന്നെ ചെറിയ ഉടുപ്പിൻ്റെ വീഡിയോ ഞാൻ ഇടുന്നുണ്ട്. എൻ്റെ കയ്യിൽ ആ വീഡിയോസൊക്കെ ഉണ്ടെന്ന് തോന്നണ്, ഉറപ്പൊന്നുമില്ല. പിന്നെ കസ്റ്റമർ ഞങ്ങൾക്ക് അയച്ചു തന്ന പിക്കും നമ്മുടെ കസ്റ്റമർ ഇട്ടിട്ടുള്ള പിക്കും കൂടി ഞാനിതിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്താണ് കസ്റ്റമർ അയച്ചു തന്ന പോലെ ആയിട്ടുണ്ടോ എന്നുള്ളതും കൂടി കമൻറ്റ് ബോക്സിൽ പറയണേ.